അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും മാളും കൂടെ കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഒരു വൺ ഡേ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എവിടെ പോകണമെന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ വാഗമണ്ണിന് വിട്ടാലോ എന്നൊരു പ്ലാൻ ഇട്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് അതിൻ്റെ ഒരു വീഡിയോ ആണ്. പക്ഷേ വാഗമണ്ണൊന്നുമല്ല എടുത്തിരിക്കുന്നത്. അപ്പം ദാ നിങ്ങൾ ഈ കാണുന്ന സ്ഥലമില്ലേ, ഇത് എനിക്കും മാളുവിനും ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് പാലായായിരുന്നു കേട്ടോ. പാലാ ജൂബിലിയുടെ സമയത്തായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നേ. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾക്കൊന്ന് മിസ്സായി പോയായിരുന്നു. അപ്പോൾ പാലാ ജൂബിലി മാളു എൻ്റെ അടുത്ത് പറഞ്ഞാണ് പാലാ ജൂബിലിക്ക് നമുക്ക് വൈകിട്ടൊന്ന് പോയാലോ എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ എൻ്റെ ക്ഷീണം കൊണ്ടാന്ന് തോന്നുന്നു ഞാൻ മാളിനോട് പറഞ്ഞു പോകണ്ട, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നിന്നാൽ മതി എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോവാതിരിക്കുമായിരുന്നേ. അപ്പോൾ പാലാ ജൂബിലിയുടെ ആ ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്കറിയായിരിക്കുമല്ലോ മൊത്തം കടകളാണല്ലേ. ഒരു ഫുൾ വീഡിയോ പിന്നെ കുറച്ച് ഷോർട്സും കാര്യങ്ങളും ഒക്കെ ഇടണമെന്ന് ഞാൻ വിചാരിച്ച് തന്നെയായിരുന്നു ഇരുന്നത്. പക്ഷേ ഞങ്ങളിൽ ആ ഒരു ഈ ഇപ്പം ഞാൻ പോകുന്ന സ്ഥലമില്ലേ, അപ്പം അവിടെ പോയി തിരിച്ചിറങ്ങി വന്ന് അതിൻ്റെ ആ ഒരു ടൈഡിൽ ഞാൻ മാളോട് പറഞ്ഞു പോവണ്ട, നമുക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നും പറഞ്ഞിട്ട് പോവാതെ പോവാതെ പോവാതിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം വഴി നീളെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ച് പെറുക്കി പോകാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം എടുക്കുന്നത് കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലല്ലേ. അപ്പം നമ്മൾ മർമല അരുവി കാണാൻ പോവാണ് കേട്ടോ. മാളു ഓൾറെഡി പോയതായിരുന്നു. അപ്പം ഞാൻ മാളോട് പറഞ്ഞു എന്നെയും കൊണ്ടുപോ എന്നും പറഞ്ഞിട്ട് മാളു അപ്പം എന്നോട് പറഞ്ഞു നിന്നെ ഒരു ദിവസം കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോയതാണ് കേട്ടോ. പ്ലാൻ ചെയ്തത് വേറെ കുറേ കാര്യങ്ങളാണെങ്കിലും എത്തിപ്പെട്ടത് ഇവിടെയായിരുന്നു. അപ്പം നമ്മളിതാ എനിക്ക് 2-3 ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു, മാളൂനും ഒരു 2-3 ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ലീവും കാര്യങ്ങളും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ യാത്ര തിരിച്ചിരിക്കുന്നത്. അപ്പം മർമല അരുവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയത്തെ one of the best and highest waterfalls ആണ് കേട്ടോ ഇത്. അത് തന്നെയല്ല, മഴക്കാലത്ത് ഇവിടെ പോകുമ്പോഴത്തേനും നന്നായി സൂക്ഷിക്കുകയും കൂടെ വേണം. അവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഇത്ര പേര് ഇവിടെ പോയി മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കാം. അവിടെ ബോർഡും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു 200 അടിയാണ് കേട്ടോ ഉള്ളത്. ഇനിയുണ്ടല്ലോ ഇവിടെ അങ്ങനെ എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതായത് നമ്മൾ ഇപ്പം ഇങ്ങോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഭാഗം എത്തിക്കഴിയുമ്പോൾ പിന്നെ അവിടെ അങ്ങനെ വലിയ കാര്യമായിട്ട് വീടോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റത്തില്ല. ഫുൾ റബ്ബർ തോട്ടവും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ തന്നെ ദാ ഇങ്ങ് നോക്കിക്കേ കൈതച്ചക്കയുടെ ആ ഒരു സെറ്റപ്പൊക്കെ കണ്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ പോയ വഴി ഫുൾ ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അത് അവിടെ ചെല്ലുന്നിടം വരെ എവിടെയെങ്കിലും ഒരു ഒന്നോ രണ്ടോ വീട് വല്ലതും കണ്ടാൽ കണ്ടു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് കടയില്ല, രണ്ട് കടയുള്ളെന്ന് തോന്നുന്നു. അതൊന്നൊരു ചേച്ചി ചായയൊക്കെ കൊടുക്കുന്നതും അങ്ങനത്തെ ഒരു കടകളും പിന്നെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കടയും മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പോയ സമയം നല്ലതായതുകൊണ്ട് നല്ല മുതുവെയിലായിരുന്നു. തന്നെയല്ല വെള്ളച്ചാട്ടവും ഇല്ലായിരുന്നു കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഒഴുക്കെന്ന് പറയുന്നത് കുറവായിരുന്നു. അപ്പം ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് മർമലയുടെ ആ ഒരു ഭാഗത്തേക്ക് ചെല്ലുമ്പോഴത്തേനെ ഇങ്ങനെ വെള്ളം ചാടുന്ന ആ ഒരു ഭയങ്കര ഒച്ചയും അതുപോലെ തന്നെ ഭയങ്കര വഴുവഴുക്കലും ഒക്കെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ പതഞ്ഞാണ് ആ വെള്ളം ഇങ്ങനെ താഴേക്ക് പോരുന്നതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കേട്ടതുപോലെ ഒന്നും ആയിരുന്നില്ല. അതായത് നമ്മൾ ചെന്ന സമയവും നമ്മൾ ചെന്ന സാഹചര്യവും അതുപോലെ തന്നെ നമ്മൾ ചെന്ന ആ ഒരു മാസവും ഇതിന് തീരെ ചേരുന്ന ഒരു സംഭവമല്ലായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ മഴയാണ് നമുക്ക് ആവശ്യമുള്ളത്. മഴയുള്ള സമയത്താണ് അവിടെ പോകേണ്ടത്. പിന്നെ മഴയുള്ള സമയത്ത് അവിടെ പോകുമ്പോഴത്തേനും ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതായത് അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, അങ്ങനെ ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്നായിരിക്കും ചിലപ്പം വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്നത്. അപ്പം നമുക്ക് ഇപ്പം ഞാൻ കാണിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാനേ പറ്റത്തുള്ളൂ. അതായത് വെള്ളം ഇങ്ങനെ ചാടി വരുന്നത് കാണാനേ പറ്റത്തുള്ളൂ, അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. കുളിക്കുന്ന സ്ഥലമൊക്കെ വേറെയാണ് കേട്ടോ. അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും ആളും കൂടി കൂടിയിട്ട് ആ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ മന്ദം മന്ദം യാത്ര തിരിക്കുന്നു. ഞങ്ങൾ ഭയങ്കര ക്ഷീണിച്ചാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ ഒരു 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 എനർജി ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. അപ്പം ഞാൻ മാളോട് പറയുന്നുണ്ട്, മാളു അതെടുക്ക് ഇതെടുക്ക് ഇതൊക്കെ കാണിക്കുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. മാളുമായിരുന്നു നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പൊതുവെ മൊത്തത്തിൽ നല്ലൊരു അഭിപ്രായമായിരുന്നു കേട്ടോ. അതായത് ചുറ്റും നല്ല പച്ചപ്പുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു കുഞ്ഞു സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു ഒരു എന്താ പറയുന്നത്, നമ്മൾ ഈ ഒരാൾക്ക് പോകാനുള്ള ആ ഒരു ഒറ്റയടിപ്പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ ഏറ്റവും അവസാനിക്കുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം നമ്മൾ ഇത്രയും ദൂരം ഇങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞ് ഇത് കാണുമ്പോൾ നല്ലൊരു ഒരു ഒരു കുളിർമയാണ് കേട്ടോ. ഒരുപാട് പാറക്കല്ലുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് അവിടെ ഒരുപാട് അപകടങ്ങളെല്ലാം പതുങ്ങിയിരിപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് വേണം എന്നൊക്കെ പറഞ്ഞ് അവിടെ ബോർഡും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്താണ് പറഞ്ഞു തരേണ്ടതെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ ഞാനവിടെ ഒത്തിരി നേരം നിന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞങ്ങൾ ടയേർഡായിരുന്നു. അപ്പം ആ സമയത്ത് നമ്മളങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത് ഇതുപോലെ നൂല് പോലെ വെള്ളം വരുന്നത്. അപ്പം അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് അതിൻ്റെ ആ വെള്ളത്തുള്ളികളെല്ലാം കാറ്റടിച്ച് നമ്മുടെ ദേഹത്തൊക്കെ വീണ് അതൊക്കെയാണ് നമ്മൾ വിചാരിച്ചു പോകുന്നത്. പക്ഷെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉറപ്പായിട്ടും നമ്മൾ ഒരു മഴ സമയത്ത് ഇവിടെ പോകും കേട്ടോ, ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തേരും കേട്ടോ. എനിക്ക് എന്തായാലും അനുഭവപ്പെട്ടതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു മഴക്കാലമാണ് അവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവം എന്ന്. അതുകൊണ്ട് മഴക്കാലത്ത് എന്തായാലും ഞാനും മാളും കൂടി കൂടി അവിടെ പോയി ഇതേ എക്സ്പീരിയൻസ് ആണോ അന്നേരത്തെ എക്സ്പീരിയൻസ് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളെ ഞങ്ങൾക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ആ ഒരു ദിവസം അന്നേരം തന്നെ അങ്ങ് തീർന്ന് കിട്ടി കേട്ടോ ഇവിടെയൊക്കെ പോയി. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് മറക്കരുത്. ഇവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്, വളരെ കെയർഫുള്ളായിട്ട് വേണം അതിലേക്കൂടെയൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ആരെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് പോകുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പം ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യും, വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.